പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്തതിൽ രാജ്യമെമ്പാടും മാത്രമല്ല ലോകരാഷ്ട്രങ്ങളാകമാനം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ്റെയും തീവ്രവാദ ശക്തികളുടെയും പ്രവർത്തനങ്ങളെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. രാജ്യത്ത് ആകമാനം ഈ കൂട്ടക്കൊലയിൽ അങ്ങേയറ്റം അമർഷവും പ്രതിഷേധവും ഉള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ രാജ്യത്തെ തകർക്കാൻ കുറേ കാലമായി പാകിസ്ഥാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പാകിസ്ഥാന്റെ ഇത്തരം തീവ്രവാദ പ്രവർത്തനം ഏറെക്കുറെ ഒരു ശമിച്ച രീതിയിലായിരുന്നു. പാകിസ്ഥാൻ ഇന്ന് ആഭ്യന്തര കലാപം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. ആ നാടിൻ്റെ മുന്നോട്ടേക്കുള്ള പ്രയാണത്തിൽ പോലും പലപ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് പാകിസ്ഥാൻ ഭരണകൂടം. അങ്ങനെയുള്ളൊരു രാജ്യം തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, തീവ്രവാദ സംഘടനകളെ മുൻപിൽ നിർത്തിക്കൊണ്ട് പഹൽഗാമിൽ 26 പേരെ കൂട്ടക്കൊല ചെയ്തിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ രാജ്യം ശക്തമായൊരു നടപടിയാണ് പാകിസ്ഥാൻ നേരെ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുന്നു, സൈനിക മേധാവികളുടെ യോഗം ചേരുന്നു, അങ്ങനെ പല ഉദ്യോഗസ്ഥന്മാരുടെയും തലപ്പത്തുള്ള പല ആളുകളുടെയും യോഗം ചേരുന്നു, മന്ത്രിസഭ തന്നെ പ്രത്യേകം യോഗം ചേർന്ന് പല നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നു. പാകിസ്ഥാനെതിരെ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന ഒരു പ്രഖ്യാപിതം ലക്ഷ്യം അല്ലെങ്കിൽ പ്രഖ്യാപിതമായിട്ടുള്ളൊരു നയം ഇന്ത്യ ഗവൺമെൻറ് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നയതന്ത്ര രംഗത്ത് ഉള്ള പല നടപടികളിലും പാകിസ്ഥാനുമായി ഉള്ള ബന്ധം വിച്ഛേദിക്കുന്ന നടപടികളിലേക്ക് ഈ രാജ്യം ഭാരതം തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ പാകിസ്ഥാനിൽ നിന്നും നമ്മുടെ രാജ്യത്ത് പൗരത്വം പാകിസ്ഥാൻകാരായിട്ടുള്ള പാകിസ്ഥാൻ പൗരന്മാരായിട്ട് പല ആളുകളും നമ്മുടെ രാജ്യത്ത് കുറേ കാലമായി ജീവിക്കുന്നുണ്ട്, ലോങ് ടേം വിസയുടെ അടിസ്ഥാനത്തിലൊക്കെ ആയിട്ട്. Kerala ത്തിൽ 106 പാക് പൗരന്മാർ ഉണ്ട് എന്നുള്ളതാണ് സർക്കാരിൻ്റെ കണക്ക്. അതിൽ 71 പേരും കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലുള്ള 71 പേരിൽ ഈ 71 പേരെക്കുറിച്ച് യഥാർത്ഥ ഒരു നിരീക്ഷണം, ഒരു അവലോകനം, ഒരു വിലയിരുത്തൽ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ വ്യക്തമാക്കണം. 71 പേർ കണ്ണൂർ ജില്ലയിലാണ്. ഇതിൽ മനസ്സിലാക്കിയിടത്തോളം 15 പേർ വിസ ഇല്ലാത്തവരാണ്, അനധികൃതമായി ഇവിടെ കഴിയുന്നവരാണ്. അപ്പോൾ ഈ 71 പേരിൽ 15 പേർ കഴിച്ചാൽ ബാക്കി 56 പേര് ലോങ് ടേം വിസയുള്ളവരാണ്. ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കണം, ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം. അതുപോലെ അനധികൃതമായിട്ടുള്ളവരെക്കുറിച്ചും പോലീസ് അധികൃതർ, സർക്കാർ ഒരു ശക്തമായ ഒരു അന്വേഷണം നടത്തിയിരിക്കുന്നു. നാം ചിന്തിക്കേണ്ടത്, പോപ്പുലർ ഫ്രണ്ടിന് നിരോധനമുണ്ടായി ഇന്ത്യ രാജ്യത്ത്. Kerala ത്തിൽ ശക്തമായ ഒരു സ്വാധീനമുള്ള തീവ്രവാദ സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. എന്നാൽ Kerala ത്തിലെ ഭരണകൂടം ഈ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന് നേരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടില്ല.
അത്തരമൊരു സാഹചര്യം കൂടി നമ്മുടെ Kerala ത്തിലുണ്ട്. അപ്പോൾ അനധികൃതമായി കുടിയേറിയിട്ടുള്ള അല്ലെങ്കിൽ അനധികൃതമായി ഇവിടെ കുറെ കാലമായി ജീവിക്കുന്ന പാക് പൗരന്മാർ ഈ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടോ? അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് BJP ആവശ്യപ്പെടുന്നു, കണ്ണൂർ ജില്ലയിൽ ഉള്ള അനധികൃത പാകിസ്ഥാൻ പൗരന്മാരെ ആ രാജ്യത്തേക്ക് തിരിച്ചയക്കാൻ നടപടി അടിയന്തരമായി നടപടി സ്വീകരിക്കണം. സംസ്ഥാന സർക്കാർ, പോലീസ് അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് BJPക്ക് ആവശ്യം ഉന്നയിക്കാനുള്ളത്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.